ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കി കൊടുക്കുന്നത്. അതുവഴി ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ എന്നെ ഇന്ന് നേരിട്ട് അറിയിച്ചിട്ടുള്ള Job വേക്കൻസികൾ എന്ന് പറയുന്നത് ആ, ഒരു കാർപ്പൻ്റർക്ക് Job Vacancy ഉണ്ട്. അതായത് ഫർണിച്ചർ വർക്കുകൾ ചെയ്യാൻ അറിയുന്ന, അതായത് ഈ ഷെൽഫുകൾ, അതേപോലെ തന്നെ കബോർഡുകൾ, അലമാരികൾ, സോഫ വർക്കൊക്കെ ചെയ്യാൻ അറിയുന്ന ഒരു കാർപ്പൻ്ററിന് Job Vacancy ഉണ്ട്. അതേപോലെ തന്നെ ഒരു ആ, നമ്മുടെ നാടൻ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു നാടൻ കുക്ക്, അയാൾക്ക് തന്നെ ചൈനീസിൻ്റെ കുറച്ച് വർക്കുകളും കൂടി അറിയാൻ പറ്റുന്ന ആളായിരിക്കണം. ഈ രണ്ട് ജോബുകളാണ് നമുക്ക് നേരിട്ട് അറിയിച്ചിട്ടുള്ളത്. ഈ രണ്ട് ജോബിനും Job അറിയുന്ന ആളുകൾക്ക്, ജോലി അറിയുന്ന ആളുകൾക്ക്, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ആം, ആ, എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. ആ പിന്നെ ഒരു പൊറോട്ട മേക്കർ കൂടിയുള്ള Vacancy ഉണ്ട്. ഇത്രയും വേക്കൻസികളാണ് എനിക്ക് നേരിട്ട് വന്നിട്ടുള്ളത്. ഈ മൂന്ന് ജോബുകൾക്കും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി Job വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ അതാത് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രം സി വി അയച്ചു കൊടുക്കുക. അപ്പോഴേ അതിനകത്ത് അല്ലാതെ എല്ലാവരും എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആം, ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും ആ, പറയാറുള്ളൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ചാനൽ മാത്രമല്ല, എല്ലാ Job വേക്കൻസികളുള്ള ചാനലുകളും നിങ്ങൾ കാണുക. അതിനകത്ത് ഫ്രീ സർവീസ് Job സർവീസ് ചാർജുകളില്ലാത്ത ജോബുകളാണ് എന്ന് അറിയിച്ചിട്ടുള്ള ജോബിന് എല്ലാത്തിനും നിങ്ങൾ അപ്ലൈ ചെയ്യണം. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ജോബാണ്. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നു. അവർ അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് അവർ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ആ ചാനലുകളും നമ്മുടെ ചാനലും കൂടി കൂടി ചേരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ജോബുകൾ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ തലബാത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സെക്കൻഡ് ബാച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നു. ഇപ്പോൾ ഓൾറെഡി കുറച്ച് ആളുകൾ നമ്മളെ സമീപിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ ഇടാത്തത്. പക്ഷേ കുറച്ചും കൂടി കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ Job കിട്ടിയ ആളുടെ റെസ്റ്റോറൻറ്റിൽ ഞാൻ സന്ദർശിച്ച സമയത്ത് അവിടുന്ന് എടുത്ത ആ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അടക്കം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മാക്സിമം നമുക്ക് ഒരുമിച്ച് പരിശ്രമിച്ച് എല്ലാവർക്കും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കാം. നിങ്ങളും അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.